പാലക്കാട് വീണ്ടും കാറിൽ യുവാക്കളുടെ സാഹസിക യാത്ര. കൊച്ചി സേലം ദേശീയപാതയിൽ കഞ്ചിക്കോട് കുരുടിക്കാടായിരുന്നു സംഭവം നടന്നത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന യുവാവിനെ ഉൾപ്പെടെ ഏഴുപേരെ കസബ പോലീസ് അറസ്റ്റ് ചെയ്തു.
കാറിന്റെ ഡോറിൽ കയറിയിരുന്നും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കിയുമാണ് കൊച്ചി സേലം ദേശീയപാതയിൽ കഞ്ചിക്കോട് കുരുടിക്കാട് യുവാക്കൾ അപകടകരമായ യാത്ര നടത്തിയത്. കെ എൽ പൂജ്യം ഒമ്പത് എ എസ് പൂജ്യം നാല് ആറ് പൂജ്യം എന്ന വാഹനത്തിലായിരുന്നു സാഹസിക യാത്ര. റോഡിലെ മറ്റ് യാത്രക്കാരാണ് യുവാക്കളുടെ അപകടകരമായ യാത്രയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. വാർത്ത janamtv ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതോടെ സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന യുവാവിനെ ഉൾപ്പെടെ ഏഴുപേരെ പാലക്കാട് കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. കൽപ്പാത്തി കുന്നുംപുറം സ്വദേശികളായ മുഹമ്മദ് സാലിഹ്, ഷമീർ, പ്രായപൂർത്തിയാവാത്ത നാല് വിദ്യാർത്ഥികൾ തുടങ്ങിയവരെയാണ് കസബ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ വാഹനത്തിന്റെ ഉടമയായ തിരുനെല്ലായി സ്വദേശിക്കെതിരെയും പോലീസ് കേസെടുത്തു. അപകടകരമായ വിധം വാഹനമോടിച്ച മുഹമ്മദ് സാലിഹിന്റെ ലൈസൻസ് റദ്ദാക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് പോലീസ് ശുപാർശ ചെയ്യുകയും ചെയ്തു. Janam, Palakkad.